രണ്ടുപേരും അക്ഷരത്തെ പേടിച്ചു.
എടാ, നിനക്കൊക്കെ എഴുതി വെച്ചേക്കുന്ന എല്ലാം കണ്ട് പേടിക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇനി എഴുതും.
ഒരു ദിവസമല്ല, നാളെ തൊട്ട്.
എടുക്ക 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 എടുക്ക, അവന്മാരെ കേട്ടെ. ന്യൂസുകാർ വിളിക്കും, ന്യൂസുകാർ വിളിക്കും. എടാ, നമ്മളാരും അഴിച്ചു മാറ്റണ്ട, ആരും അഴിച്ചു മാറ്റണ്ട. അവര് പറിക്കുന്നെങ്കിൽ എടുത്ത്, നമ്മളാരും അഴിച്ചു മാറ്റണ്ട, അവന്മാര് പറിക്കുന്നെങ്കിൽ പറിച്ചാൽ മതി.
ഇല്ല സാറേ, അത് അഴിച്ചു മാറ്റില്ല.
ഇല്ലില്ല സാറേ, ഞങ്ങൾ അഴിച്ചു മാറ്റത്തില്ല.
ഇല്ല സാറേ, ഇതിൽ യാതൊരു തരത്തിലും അവരെ വേദനിപ്പിക്കുന്ന കാര്യം ഉണ്ടെങ്കിൽ അവർ വേദനിച്ചോട്ടെ സാറേ. ഓർമ്മകളൊരു പുസ്തകമായിരുന്നെങ്കിൽ ബാബരി ഞങ്ങളുടെ ഭരണഘടനയായിരുന്നു. അതാ എഴുതിയിട്ടുള്ളത്, അത് അത്ര എഴുതിയിട്ടുള്ളൂ. അതിൽ ഭരണം കൊള്ളുകയാണെങ്കിൽ ഭരണം കൊള്ളട്ടെ.
സണ്ണി ജോസഫ് സാർ വന്നു, സണ്ണി ജോസഫ് സാർ വന്നു.
ആ സാർ.
സാർ, സണ്ണി ജോസഫ് സാറിനെ അകത്തോട്ട് കയറ്റി വിടണേ.
സാർ.
സണ്ണി ജോസഫ് സാറിനെ അകത്തോട്ട് കയറ്റി വിടാൻ പറ. സാർ, സാർ, പുള്ളി അകത്തോട്ട് കയറ്റി വിട്.
സണ്ണി സാർ, സണ്ണി സാർ.
സത്യ, സത്യ, ഗേറ്റ് തുറ, പുള്ളി അകത്തോട്ട്.
സത്യ, സണ്ണി സാർ.
ഗേറ്റ് തുറ, ഗേറ്റ് തുറ, സാർ, ഗേറ്റ് തുറ. ഇത് വേണമെന്ന് പറയുന്നുണ്ടോ?
രണ്ടുപേരും അക്ഷരത്തെ പേടിച്ചു.
എടാ, നിനക്കൊക്കെ എഴുതി വെച്ചേക്കുന്ന എല്ലാം കണ്ട് പേടിക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങൾ ഇനി എഴുതും. എടുക്ക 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 എടുക്ക, അവന്മാരെ കേട്ടെ. ന്യൂസുകാർ വിളിക്കും, ന്യൂസുകാർ വിളിക്കും.
എടാ, നമ്മളാരും അഴിച്ചു മാറ്റണ്ടോ? ആരും അഴിച്ചു മാറ്റണ്ട. അവര് പറിക്കുന്നെങ്കിൽ എടുത്ത്, നമ്മളാരും അഴിച്ചു മാറ്റണ്ട. അവന്മാര് പറിക്കുന്നെങ്കിൽ പറിച്ചാൽ മതി.
ഇല്ല സാറേ, അത് അഴിച്ചു മാറ്റില്ല.
ഇല്ലില്ല സാറേ, ഞങ്ങൾ അഴിച്ചു മാറ്റത്തില്ല.
ഇല്ല സാറേ, ഇതിൽ യാതൊരു തരത്തിലും അവരെ വേദനിപ്പിക്കുന്ന കാര്യം ഉണ്ടെങ്കിൽ അവർ വേദനിച്ചോട്ടെ സാറേ. ഓർമ്മകളൊരു പുസ്തകമായിരുന്നെങ്കിൽ ബാബരി ഞങ്ങളുടെ ഭരണഘടനയായിരുന്നു, അതാ എഴുതിയിട്ടുള്ളത്. അത് അത്ര എഴുതിയിട്ടുള്ളൂ. അതിൽ ഭരണം കൊള്ളുകയാണെങ്കിൽ ഭരണം കൊള്ളട്ടെ.
സണ്ണി ജോസ് സാർ വന്നു, സണ്ണി ജോസ് സാർ വന്നു.
ആ സാറ്
ഇതുകൊണ്ട് സാർ, സണ്ണി ജോസ് സാറിനെ അകത്തോട്ട് കയറ്റി വിടണേ.
സാർ പുള്ളിനെ
സണ്ണി ജോസ് സാറിനെ അകത്തോട്ട് കയറ്റി വിടാൻ പറ. സാർ സാർ പുള്ളി അകത്തോട്ട് കയറ്റി വിട്.
സണ്ണി സാർ, സണ്ണി സാർ വരുന്നുണ്ടോ?
സത്യ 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 ഗേറ്റ് എന്ന് പറ.
സത്യം സണ്ണി സാർ.
പുള്ളി അകത്തോട്ട് ഗേറ്റ് പറ, ഗേറ്റ് പറ സാറ്, ഗേറ്റ് പറ. ഇത് വേണമെന്ന് പറയുന്നുണ്ടോ?
എന്താടാ?